ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സ്റ്റിച്ചിങ്ങിൽ കുറേയധികം കാൽക്കുലേഷൻസ് വരുന്നുണ്ട്. കാൽക്കുലേഷൻസ് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ, നെക്ക്, ബെസ്റ്റ് പോയിൻറ്റ്, നമുക്ക് അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് കാൽക്കുലേഷൻസ് നോക്കാം. ആദ്യം നമുക്ക് ഷോൾഡർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. ഷോൾഡർ കണ്ടുപിടിക്കാൻ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ സിക്സ് ചെയ്താലാണ് നമുക്ക് ഷോൾഡർ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരളവെടുക്കാം. ഞാനിപ്പോൾ മുപ്പത്തിയാറ് ഡിവൈഡഡ് ബൈ സിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ആറ് കിട്ടും. അപ്പോൾ ആറാണ് നമ്മുടെ ഇവിടെ ഷോൾഡറായിട്ട് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം നോക്കാം ഇക്വേഷൻ വെച്ചിട്ട്. അപ്പോൾ നെക്ക് വിഡ്ത്തിൻ്റെ equation shoulder divided by three plus half ഇഞ്ചാണ് കേട്ടോ. നമുക്കിത് മുകളിൽ ഷോൾഡർ കിട്ടിയിട്ടുണ്ട്, ആ ഒരു അളവെടുക്കാം. അപ്പോൾ ആറ് by three plus half inch, അര ഇഞ്ച് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? രണ്ടര ഇഞ്ച് കിട്ടി. ഇത് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിൽ നമുക്ക് നെക്ക് വിഡ്ത്ത് രണ്ടര വരെ എടുക്കാം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ബാക്ക് ഡാർട്ട് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ ഡാർട്ട് ചെയ്ത് കൊടുക്കില്ലേ, അത് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ പത്ത്, അത് ചെയ്താലാണ് നമുക്ക് ബാക്ക് ഡാർട്ട് കിട്ടുന്നത്. അപ്പോൾ മുപ്പത്തിയാറ് ബൈ പത്ത് കൊടുത്തപ്പോൾ മൂന്ന് പോയിൻറ്റ് ആറ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.